നമസ്കാരം. നാം ഇന്ന് വയനാട്ടിലെ ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്ത് ജീവൻ നഷ്ടപ്പെട്ട, പ്രകൃതി ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ട നൂറുകണക്കിന് ആളുകളുടെ ബന്ധുക്കൾക്ക് വേണ്ടി, അവരുടെ മക്കൾക്ക് വേണ്ടി, അവരുടെ മാതാപിതാക്കൾക്ക് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി വയനാട്ടിലെ കൽപ്പറ്റ ബൈപ്പാസിന് സമീപത്ത് ഉയരുന്ന ടൗൺഷിപ്പിന്റെ പ്രവർത്തനം എത്ര കണ്ട് പൂർത്തീകരിച്ചിരിക്കുന്നു? സർക്കാർ വാഗ്ദാനം ചെയ്തതുപോലെ മാർച്ച് മാസത്തിൽ പണി തീരുമോ? എല്ലാവരും വിമർശിക്കുന്നത് പോലെ പണി ഇഴഞ്ഞു നീങ്ങുമോ? കൂടുതൽ സമയമെടുക്കുമോ? ഇന്നത് നേരിട്ട് പരിശോധിക്കാൻ വേണ്ടിയിട്ട് കൽപ്പറ്റയിലെ ബൈപ്പാസിലുള്ള പുതിയ ടൗൺഷിപ്പ് അത് കാണാൻ വേണ്ടി യാത്ര പോവുകയാണ്. എല്ലാവരെയും ഈ ടൗൺഷിപ്പിലേക്ക് എൻ്റെ കൂടെ സ്വാഗതം ചെയ്യുകയാണ്. കേരളത്തെയും ഇന്ത്യയെയും നടുക്കിയ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമാണ് ചൂരൽമല മുണ്ടക്കൈ നിവാസികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിൽ നേരിടേണ്ടി വന്നത്. നാനൂറ്റി ഇരുപത് പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും നാൽപ്പത്തിയേഴ് പേരെ ഇനിയും കണ്ടുകിട്ടാതിരിക്കുകയും മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത അതിഭീകരമായ ദുരന്തത്തിനാണ് വയനാട് സാക്ഷ്യം വഹിച്ചത്. പ്രകൃതി താണ്ഡവ നൃത്തമാടിയ ഇരുണ്ടര ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ, അവരെ കൂട്ടിച്ചേർത്ത് നിർത്താൻ കേരള സർക്കാർ ആസൂത്രണം ചെയ്ത കൽപ്പറ്റ ബൈപ്പാസിന് സമീപത്ത് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ടൗൺഷിപ്പ് കാണാനായി പ്രദേശത്തെത്തിയപ്പോൾ മനസ്സിന് വലിയ ആശ്വാസം നൽകുന്ന, പ്രതീക്ഷകൾ നൽകുന്ന കാഴ്ചകളാണ് കാണാൻ സാധിച്ചത്. കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെയും വയനാട് ദുരന്തത്തിന് ചുമതലയുണ്ടായിരുന്ന റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ രാജന്റെയും ശക്തമായ ഇടപെടലുകളും കണിശതയാർന്ന നിലപാടുകളുമാണ് സമയബന്ധിതമായി ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ദുരന്തബാധിതർക്ക് പുനരധിവാസം സാധ്യമാക്കുന്നത്. ഒരു കുടുംബത്തിന് ഏഴ് സെന്റ് ഭൂമിയിൽ രണ്ട് ബെഡ്റൂമുകൾ, രണ്ട് ബാത്റൂമുകൾ, ഒരു ഹാൾ, ഒരു സ്റ്റഡി റൂം, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങി എല്ലാ സൗകര്യങ്ങളോടെ ആയിരം സ്ക്വയർ ഫീറ്റിലാണ് പുതിയ വീടുകൾ ഉയരുന്നത്. ഭാവിയിൽ വീടുകൾ മുകളിലോട്ട് നിർമ്മിക്കണമെങ്കിൽ അതിനാവശ്യമായ സൗകര്യവും ഒരുക്കിക്കൊണ്ടാണ് വീടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. വയനാട് ടൗൺഷിപ്പിലെ മാതൃകാ ഭവനം സന്ദർശകരെ പുഞ്ചിരിച്ചുകൊണ്ട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാം നഷ്ടപ്പെട്ടവർക്ക് ഒന്നും പരിഹാരമാവില്ലെങ്കിലും അവരുടെ കണ്ണീരൊപ്പാനുള്ള സർക്കാരിന്റെ നിശ്ചയദാർഢ്യത്തോടെയുള്ള തീരുമാനം ഡിസംബറോടെ യാഥാർത്ഥ്യമാവുകയാണ്. ആണ് ഈ ചെറിയ വീടുകൾക്ക് പോലും ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു ദുരന്തത്തിലും ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ഇനിയൊരു ദുരന്തം ഉണ്ടായാൽ അതിനെ അഭിമുഖീകരിക്കാൻ കഴിയുന്ന അത്രയും ഉറപ്പോടും അതേപോലെ തന്നെ ക്വാളിറ്റിയോട് കൂടിയാണ് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ഈ വീടുകൾ നിർമ്മിച്ചുകൊണ്ട്. ഇനിയൊരു ഭൂകമ്പം ഉണ്ടായാലും അതിനെയും ഏത് തരത്തിലുള്ള പ്രകൃതി ദുരന്തത്തെയും അഭിമുഖീകരിക്കാൻ കഴിയുന്ന രൂപത്തിലാണ് നിർമ്മിക്കുന്നത്. ഊരാളുങ്കലിനെ നമുക്കറിയാം, കേരളത്തിലെ വികസനത്തിന് പുതിയൊരു സംസ്കാരം, പുതിയൊരു കൾച്ചർ എഴുതി ചേർത്ത ഒരു ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ്. എല്ലാവർക്കും വിമർശനം, എല്ലാവർക്കും ഊരാളുങ്കലിനെ വിമർശിക്കും, പക്ഷെ എല്ലാവർക്കും പ്രവൃത്തി ഊരാളുങ്കൽ ഏറ്റെടുക്കണം. എന്നാൽ മാത്രമേ ആ പ്രവൃത്തി സമ്പൂർണ്ണമായി പൂർത്തിയാക്കാനും അതേപോലെ തന്നെ അത് നിലനിർത്താനും കഴിയുമെന്ന് കേരളത്തിൽ എല്ലാവർക്കും അറിയാം. നമ്മുടെ റോഡ് സംസ്കാരം മാറ്റി, കെട്ടിട സംസ്കാരം മാറ്റി. നാനൂറ്റി പത്ത് മനോഹരങ്ങളായ ഭൂകമ്പത്തിന് പോലും പ്രതിരോധിക്കാൻ സാധിക്കുന്ന വീടുകൾ, ദുരന്തത്തിൽ മരണപ്പെട്ടവർക്കുള്ള പ്രത്യേക സ്മാരകം, anganwadi, community centre, rehabilitation centre, open air theatre, health centre, laboratory, market, football ground, water reservoir, water ടാങ്കുകൾ, ഇന്റർലോക്ക് ചെയ്ത മനോഹരമായ നടപ്പാതകൾ, പന്ത്രണ്ട് കിലോമീറ്റർ നീളത്തിലുള്ള ഏഴ് മുതൽ പന്ത്രണ്ട് വരെ മീറ്റർ വീതിയിലുള്ള വിവിധ റോഡുകൾ തുടങ്ങിയ ബൃഹത്തായ പദ്ധതികളാണ് ടൗൺഷിപ്പിൽ അതിവേഗം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. ഒരാളേക്കാൾ ഉയരത്തിലാണ് ഫൗണ്ടേഷൻ. അത്രയും താഴെ നിന്ന് തുടങ്ങി നേരിട്ട് വന്ന് കാണണം. കുറച്ച് കഴിഞ്ഞിട്ട് ഫൗണ്ടേഷൻ കുറവാണെന്നൊന്നും പറയേണ്ട, ഇതെല്ലാം തുറന്ന് കിടക്കുകയാണ്. ആർക്കും വന്ന് കാണാം, ആർക്കും വന്ന് കാണാം. ഈ ഫൗണ്ടേഷൻ കാണണം. കേരളത്തിലെ ജനങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ് ഇത് കാണിക്കുന്നത്. കാണണം, നേരിട്ട് കാണണം, ബോധ്യപ്പെടണം. ഇത്ര വലിയ ഫൗണ്ടേഷൻ എല്ലാ സ്ഥലത്തും നാനൂറ്റി പത്ത് വീടുകൾക്കും ഇതേപോലെ ഫൗണ്ടേഷൻ ഓരോ ഭാഗത്തും കൊടുത്തിട്ടാണ്. എത്ര ഇങ്ങനത്തെ എത്ര തൂണ് വരും ഒരു വീടിന്? ഒമ്പത്. ഇതേപോലത്തെ ഒൻപത് കാല് കൊടുത്തിട്ടാണ് ഓരോ വീടും ഉണ്ടാക്കുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഒൻപത് ഇത്തരത്തിൽ ഫൗണ്ടേഷനോട് കൂടിയുള്ള തൂണ് എന്ന് പറയുമ്പോൾ നാനൂറ്റി പത്ത് ഇൻറ്റു ഒമ്പത് ഏതാണ്ട് നാലായിരത്തോളം ഇത്തരം തൂണുകൾ ഈ പ്രദേശത്ത് ഉയരാൻ വേണ്ടി പോവുകയാണ്. നാനൂറ്റി പത്ത് വീടുകൾക്ക് നാലായിരത്തോളം തൂണുകൾ ഉയർന്നിട്ട് അതിലാ വീട്. ഇത് കൽപ്പറ്റ പട്ടണത്തിൽ ഏറ്റവും വില കൂടിയ ബൈപ്പാസ്. ആ ബൈപ്പാസിന്റെ അരികിലുള്ള ഭൂമി, പരന്ന ഭൂമിയിൽ സർക്കാർ കൊടുക്കുന്ന വീടുകളാണ്. ഈ വീട് എവിടെയും പണയം വെക്കാൻ, ഞാൻ മറ്റൊന്നും പറയും, ഈ വീട് ഏത് ബാങ്കിലും പണയം വെക്കാൻ സാധിക്കും, ലോൺ എടുക്കാൻ സാധിക്കും, കാലാകാലം ഉപയോഗിക്കാൻ സാധിക്കും. ഒരു തരത്തിലുള്ള പെയിന്റ് അടിച്ചുകൊണ്ട് ഏതെങ്കിലും സംഘടനയുടെ പെയിന്റ് അടിക്കാൻ പോകുന്നില്ല. ഇത് സർക്കാരിൽ നിന്ന് നമ്മൾ നികുതി കൊടുക്കുന്ന സർക്കാർ, ആ സർക്കാർ ഇവിടെയുള്ള ചൂരൽമലയിലെയും അതേപോലെ തന്നെ മുണ്ടക്കൈയിലെയും പാവപ്പെട്ട എല്ലാം നഷ്ടപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്നതാണ്. അത് അവരുടേതാണ്. നാളെ നിങ്ങൾ ഞങ്ങളുടെ പാർട്ടിയിൽ എല്ലാ കാലവും നിൽക്കണമെന്നുള്ളൊരു ബാധ്യതയില്ല. നിങ്ങൾ ഈ സർക്കാരിന് വോട്ട് ചെയ്യണമെന്നൊരു ബാധ്യതയില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രാഷ്ട്രീയ പാർട്ടിയിൽ അംഗമാവാം. ആർക്കും ആരോടും വിധേയത്വമില്ല. നിങ്ങളുടെ പ്രദേശവും നിങ്ങളുടെ ഭൂമിയാണ്. അതുകൊണ്ട് ഈ പ്രവർത്തനത്തെ നമ്മൾ പിന്തുണയ്ക്കണം. ഈ പ്രവർത്തനം എത്രയും പെട്ട പെട്ടെന്ന് തീരട്ടെ. അതിവേഗം പണി പൂർത്തീകരിക്കാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തുറന്ന പുസ്തകമാണ്, എവിടെയും വേലി കെട്ടി അടച്ചിട്ടില്ല. ആർക്കും വന്ന് നോക്കാം. ഓരോരുത്തർക്കും എഞ്ചിനീയർമാരാവാം, വരാം, വരണം, കാണണം. അതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇന്ന് ഈ പ്രദേശത്ത് ഈ കാലാവസ്ഥ ഇപ്പം തന്നെ മഴ പെയ്തു തുടങ്ങി. നാനൂറ് ജീവനക്കാർ, അതായത് പ്രത്യേകിച്ച് ഇന്ന് പൂജയുടെ ദിവസമായിട്ട് പോലും നാനൂറ് തൊഴിലാളികൾ ഈ അഞ്ച് സോണിലായിട്ടൊന്ന് വർക്ക് ചെയ്യുകയാണ്. ഊരാളുങ്കലിന്റെ ചെയർമാൻ തന്നെ ഇന്ന് നേരിട്ട് ഇവിടെ വന്നിട്ട് കാര്യങ്ങൾ നേരിട്ട് നിരീക്ഷിക്കുകയാണ്, അതിന് നേതൃത്വം കൊടുക്കുകയാണ്. അങ്ങനെ അത്രയും അതിവേഗം ഈ പ്രവർത്തനം പൂർത്തീകരിക്കുകയാണ്. ഇവിടൊക്കെ ഈ ഫൗണ്ടേഷന്റെ പ്രവൃത്തി നടന്നു അതിവേഗം. ഈ ആ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ജെ സി ബികളാണ് ഇവിടെ ഒരേ സമയം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഭാഗത്തും. അവിടെ മേലെ അഞ്ചെണ്ണതാ. നമുക്ക് ഡിസംബറോട് കൂടി തന്നെ കേരളത്തിന്റെ അഭിമാന പ്രൊജക്ട്, ഗവൺമെന്റിന്റെ അഭിമാന പ്രൊജക്ട് ഈ വയനാട്ടിലെ ബൈപ്പാസിന്റെ അരികിൽ, ബൈപ്പാസ് ഇതാ തൊട്ട് ബൈപ്പാസാണ്, വയനാട് കൽപ്പറ്റ ബൈപ്പാസാണ്. അങ്ങോട്ട് നോക്കിയാൽ മനോഹരമായിട്ടുള്ള കുന്നുകളാണ്. എല്ലാം എല്ലാം കൊണ്ടും ഒത്തിണങ്ങിയ നല്ല മൂല്യമുള്ള, സാധാരണ എല്ലാ രാജ്യത്തുള്ള ഇത്തരം ദുരന്ത ബാധിതരെയൊക്കെ ഏതെങ്കിലും ഉള്ളിലുള്ള പ്രദേശത്ത് കൊണ്ടുപോയി താമസിപ്പിച്ച് വെള്ളവുമില്ല റോഡുമില്ല മറ്റു സൗകര്യമില്ലാത്ത സ്ഥലത്ത് താമസിപ്പിക്കുന്ന ഏർപ്പാടിൽ നിന്ന് വിഭിന്നമായിക്കൊണ്ട് ഏറ്റവും മൂല്യവത്തായ ഉൾനാട്ടിൽ നിന്ന് വീട് നഷ്ടപ്പെട്ടവരെ നഗരത്തിലെ ഏറ്റവും മനോഹരവും സുന്ദരവുമായ സ്ഥലത്ത് കൊണ്ടുവന്ന് താമസിപ്പിച്ച് കുടിയിരുത്തുന്ന, അവർക്ക് നല്ല വീട് നല്ല വീട് കൊടുക്കുന്ന ഇന്ത്യക്കും ലോകത്തിനും മാതൃകയായ ഒരു പ്രൊജക്റ്റാണ് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ, അവരുടെ മേൽനോട്ടത്തിൽ, അവരുടെ പ്രവൃത്തിയിൽ ഇവിടെ പൂർത്തീകരിക്കുന്നത്. അത് തീർച്ചയായും നയനാനന്ദകരമായ ഒരു കാഴ്ചയാണ്.
സാമൂഹ്യ പരിഷ്കർത്താവായിരുന്ന വാഗ്ഭടാനന്ദ ഗുരുദേവനിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ട് ഒരു നൂറ്റാണ്ട് മുമ്പ് സ്ഥാപിതമായ സൊസൈറ്റിയാണ് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി. ഇന്ന് ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധയാകർഷിച്ചുകൊണ്ടിരിക്കുന്നു.
നിർമ്മാണത്തിലൊക്കെ സംസ്കാരം മാറിക്കൊണ്ട് കുണ്ടും കുഴി റോഡ് ഉണ്ടാക്കി അടുത്ത ദിവസം കുണ്ടും കുഴി ഉണ്ടാകുന്നതെന്ന് മാറിക്കൊണ്ട് നമ്മുടെ നാട്ടിൽ പുതിയൊരു വികസന സംസ്കാരം. പക്ഷെ എല്ലാ കരാറുകാരും എല്ലാ ലേബർ കോൺട്രാക്ട് സൊസൈറ്റികളും ആ വഴിക്ക് വരാൻ ഇന്ന് നിർബന്ധിതമായിരിക്കുന്നു. അത് ഞാൻ പറഞ്ഞ ഒരു സംസ്കാരം മാറ്റി. അതുകൊണ്ട് തന്നെയാണ് ഈ വയനാട്ടിലെ വീടുകൾ നാനൂറ്റി പത്ത് വീടുകൾ ഇവിടെ ടൗൺഷിപ്പാണ് വരാൻ വേണ്ടി പോകുന്നത്. വലിയ ടൗൺഷിപ്പാണ്. സ്കൂൾ വരുന്നു, അംഗനവാടി വരുന്നു, പ്ലേ ഗ്രൗണ്ട് വരുന്നു, വലിയ ചുറ്റുമതിൽ വരുന്നു, അതേപോലെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു ടൗൺഷിപ്പാണ്. ആ ടൗൺഷിപ്പ് പൂർത്തിയാവുന്നതോടുകൂടി ചൂരൽമലയിലെ ജനങ്ങൾക്ക് വലിയൊരു വികസനത്തിന്റെ വലിയൊരു വാതിലാണ് സർക്കാർ തുറക്കുന്നത്. അത് ഈ കാലാവസ്ഥ പ്രതികൂലമായിട്ടും ഈ പ്രതികൂലമായ കാലാവസ്ഥ ഉണ്ടായിട്ടും ഈ പ്രവൃത്തി അതിവേഗം മുന്നോട്ട് പോവുകയാണ്. ഈ രൂപത്തിൽ കാലാവസ്ഥ ഇപ്പോൾ മഴ പെയ്ത് തുടങ്ങി ഇവിടെ. അപ്പൊ മഴയില്ലാത്ത കുറച്ച് ദിവസം കിട്ടിയ ഡിസംബർ ഏപ്രിലിന് പകരം മാർച്ചിന് പകരം ഡിസംബറോട് കൂടി പൂർത്തീകരിക്കാൻ സുഖമില്ലാഞ്ഞിട്ട് ഇന്ന് അതിന്റെ ചെയർമാൻ രമേശ് ചേട്ടന് ഇവിടെ നേരിട്ട് വന്ന് നിരീക്ഷണം നടത്തുന്നതൊക്കെ തന്നെ വലിയൊരു സൂചനയാണ്. ഏതായാലും ഈ പ്രവൃത്തി സമയബന്ധിതമായി, അതായത് നേരത്തെ ഡിസംബറോട് കൂടി പൂർത്തീകരിക്കുമെന്ന് കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കുന്നു. കാരണം ഈ പ്രവൃത്തി ഏറ്റെടുത്തിരിക്കുന്നത് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ടർ സൊസൈറ്റിയാണ്. ആ വിശ്വാസം കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. നമ്മൾ നേരത്തെ കണ്ട ഫൗണ്ടേഷന്റെ രീതിയിൽ ഇതാ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, ഒൻപത് അത്തരത്തിലുള്ള ഫൗണ്ടേഷൻ പൂർത്തീകരിച്ചിട്ടാണ് ഈ സ്ട്രക്ചർ ഇവിടെ തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് നികത്തി ഇതാ അവിടെ പ്രവൃത്തി തുടങ്ങുകയാണ്. ഈ പണി പൂർത്തീകരിച്ചാൽ പിന്നെ പത്തോ പതിനഞ്ചോ ദിവസം കൊണ്ട് വീട് ഏകദേശം പൂർത്തീകരിക്കും. ഈ സ്ട്രക്ചർ ഇവിടുത്തെ ഫൗണ്ടേഷന്റെ പ്രവൃത്തിയാണ് മഴ കൊണ്ട് തടസ്സപ്പെടുന്നത്. ഇവിടുത്തെ ഈ മണ്ണിന്റെ ഒരു പ്രത്യേകത എല്ലാവർക്കും അറിയാം. വയനാട്ടിലെ ഫോർ വീല് വാഹനങ്ങളല്ലാതെ കറങ്ങി കളിക്കും, കയറാൻ സാധിക്കില്ല, മണ്ണ് നീക്കാൻ നടക്കാൻ കഴിയില്ല, ജോലി ചെയ്യാൻ കഴിയില്ല. എന്നിട്ടും നാനൂറ് പേര് ഇന്ന് പോലും ഈ അഞ്ച് സൈ അഞ്ച് സോണിലായിട്ട് ജോലി ചെയ്യുകയാണ്. ഇനി ഒൻപത് തൂണ് പൊങ്ങിയിട്ട്, അതേപോലെയുള്ള സംശയമുള്ളവർ വന്ന് നോക്കണം, അതോടെ പറയുന്നത് ഒൻപത് തൂണ് പൊങ്ങിയിട്ട് ഇതുപോലെ കണ്ടോ, ഈ കമ്പി കണ്ടോ,
ചെറിയ കമ്പിയല്ല, ഒക്കെ വന്ന് നോക്കണം. നാളെ എന്തെങ്കിലും വിളിച്ച് പറയരുത്, വന്ന് കണ്ട് ബോധ്യപ്പെടണം. ഈ വലിയ കമ്പി ഉപയോഗിച്ചിട്ട് കണ്ടോ, ആ കമ്പിയുടെ ഇതാ പൂർണ്ണമായ എല്ലാ ഭാഗത്തും ഈ ബെൽറ്റ് കൊടുത്തിട്ട്, വലിയ ബെൽറ്റ്, ചെറിയ ബെൽറ്റ്, പേര് ബെൽറ്റ് അല്ല കണ്ടോ, എൻ്റെ ഇതാ ഈ ഇത്ര ഉയരത്തിലുള്ള ബെൽറ്റാണ്. ആ ബെൽറ്റ് ചുറ്റും ബെൽറ്റ് കൊടുത്തിട്ടാണ് ഇനി ഇത് അതിൻ്റെ മുകളിലേക്ക് പ്രവൃത്തി തുടങ്ങുന്നത്. ഇത് നേരത്തെ കണ്ട ബെൽറ്റ് പൂർത്തീകരിച്ചാണ് കണ്ടോ, നല്ല സുശക്തമായ ബെൽറ്റ്. ഒൻപത്, ഒരിക്കൽ കൂടെ ഒമ്പത് തൂണ്, അതും വളരെ താഴെ നിന്ന് ഫൗണ്ടേഷന്, അതിന്റെ മുകളിൽ ബെൽറ്റ്. കാരണം ഇത് പൂർത്തീകരിച്ചാൽ പറയും അടിയിലൊന്നുമില്ല, ഇടിഞ്ഞു പോകുന്നത്. അതുകൊണ്ട് ആദ്യമേ കാണിക്കുന്നത്. വന്ന് നോക്കിയിട്ട് ബോധ്യപ്പെടുന്നതാണ്. ഇവിടെ ബെൽറ്റ്, അതിന്റെ മുകളിലെ വീട് ഇത്രയും വലിയ, അത് മുകളിൽ ഈ മുകളിലേക്ക് പോകുന്ന ഇതാ ഈ തൂണ് നേരെ കോൺക്രീറ്റ് തൂണായിട്ടാണ് മുകളിൽ വരെ പോകുന്നത്. ഇത്രയും വീതിയിൽ ഇങ്ങനെ ഒമ്പത് തൂണ് മുകളിൽ വരെ തൂണാ പോകുന്നത്. ഇവിടെ നിൽക്കുന്നില്ല, തൂണ് മുകളിൽ വരെ പോകാൻ, എന്നിട്ട് കണക്റ്റഡ് ആയിട്ട്. അപ്പോൾ മൂന്നോ നാലോ നില ഇനി ഭാവിയിൽ മുകളിലോട്ട് ഉണ്ടാക്കിയാലും ഇപ്പൊ ഇവിടെ താമസിക്കുന്ന ആളുകൾക്ക് മുകളിൽ ഒരു ഓഫീസ്, തൊഴിൽ ചെയ്യുന്ന ആളുകൾക്ക് വീട്ടിലൊരു ഓഫീസോ അല്ലെങ്കിൽ ഒരു തൊഴിൽ കേന്ദ്രമോ ഒക്കെ ഇതിന്റെ മുകളിൽ ഒന്നോ രണ്ടോ നില മുകളിലേക്ക് ഉണ്ടാക്കിയാൽ അവർക്ക് ജീവിതമാർഗം, പ്രത്യേകിച്ച് ഇത് കൽപ്പറ്റ പട്ടണത്തിലാണ്. അപ്പോൾ ഒരു ജീവിതമാർഗം കൂടെ വേണമെങ്കിൽ സ്വന്തം നിലക്ക് കണ്ടെത്താം. അവർക്ക് സ്വന്തം നിലക്ക് എത്ര മുകളിലോട്ട് ഇന്നത്തെ അവസ്ഥയിൽ മൂന്നോ നാലോ നില ഉണ്ടാക്കിയാലും ഒരു പ്രശ്നം വരില്ല. അത്രയ്ക്ക് നല്ല ഫൗണ്ടേഷൻ ഉള്ളതുകൊണ്ട് ആളുകൾക്ക് കൽപ്പറ്റ ടൗണിൽ വീടും ആവും. അപ്പൊ മുകളിൽ ഇനിയിപ്പോ ഭാവിയിൽ ചില ആളുകൾക്ക്, അത് ഈ ആളുകൾക്ക് വേണമെങ്കിൽ ഹോം സ്റ്റേ ഇതിന്റെ മുകളിൽ കൽപ്പറ്റ വയനാട്ടിലൊക്കെ ധാരാളം സഞ്ചാരികൾ വരുന്നതാണ്. അപ്പോൾ ഹോം സ്റ്റേ ഒക്കെ അവർക്ക് സ്വന്തം നിലക്ക് മുകളിൽ നിർമ്മിച്ച് വാടകയും കിട്ടും, അടിയിൽ ജീവിക്കുകയും ചെയ്യാം. നമ്മുടെ ഈ വയനാട്ടിലെ ദുരന്ത ബാധിതരെ വലിയൊരു പ്രതീക്ഷയുടെ വെളിച്ചത്തേക്ക് കൈപിടിച്ചുകൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് ഇവിടെ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നത്.
നമസ്കാരം. കേരള സർക്കാരിന്റെ സ്വപ്ന പ്രോജക്റ്റായ വയനാട്ടിലെ ചൂരൽമല മുണ്ടക്കൈ ദുരന്ത ബാധിതർക്കുള്ള നാനൂറ്റി പത്ത് വീടുകളുടെ പണി അതിവേഗം പുരോഗമിക്കുകയാണ്. ഇന്ന് ആ പ്രവൃത്തിയൊക്കെ തന്നെ നേരിട്ട് മേൽനോട്ടം വഹിക്കുന്നതിന് നിരന്തരമായിട്ട് ഇവിടെ വരുന്നതാണ് ഇതിന്റെ chairman Uralungal labour contract society. കേരളത്തിന്റെ വികസന രംഗത്ത് ചരിത്രം മാറ്റി എഴുതിയ പുതിയൊരു സംസ്കാരം തന്നെ മലയാളികൾക്ക് പഠിപ്പിച്ചു കൊടുത്ത ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയെ നയിക്കുന്ന രമേശ് ചേട്ടൻ നേരിട്ടതൊക്കെ പരി പരിശോധിക്കാൻ വേണ്ടി വന്നതാണ്. ഇന്ന് അതിന്റെ പ്ലാനിംഗ് എഞ്ചിനീയർ അസ്ലം നമുക്കതേക്കുറിച്ച് ഒരു വിശദീകരണം നമുക്ക് എന്നേക്ക് തീരും അസ്ലം ഇത് വർക്ക്?
നമ്മൾ ഡിസംബറിലേക്ക് മുന്നൂറ്റി അമ്പത് വീട് തീർക്കും.
മാർച്ചിലല്ലേ ഗവൺമെന്റ് തീരും? ആ,
നമ്മളത് നമ്മൾ അതോടുകൂടി മുന്നൂറ്റി അമ്പത് എണ്ണം നമ്മൾ ഈ ഡിസംബറോട് കൂടി തീർത്ത് മുന്നൂറ്റമ്പത് തീർക്കാനാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
മുന്നൂറ്റി അമ്പത് തീരും. ആ
അപ്പൊ ഇതിപ്പോ അതിന്റെ ഒരു പ്രോഗ്രസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് വീടിന്റെ പണി ഇവിടെ നടക്കുന്നുണ്ടിരിക്കുന്നത്.
ആ ആ ആ
ടോട്ടൽ ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് മുന്നൂറ്റമ്പതിലെ. അപ്പൊ ഈ അതിന്റെ ഓരോന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എർത്ത് വർക്ക് ഏകദേശം നമ്മൾ ഏകദേശം അവിടെ ഫൗണ്ടേഷൻ എടുത്തിരിക്കുന്ന ഇരുന്നൂറ്റി ഇരുപതെണ്ണം എടുത്തിട്ടു ഫൗണ്ടേഷൻ എടുത്തു.
ഇരുന്നൂറ്റി ഇരുപത് ഫൗണ്ടേഷൻ എടുത്തു
അപ്പൊ അത് അങ്ങനെയാണ് ഓരോ പ്രോഗ്രസ് പോകുന്നത്. അതിന്റെ ബാക്കി കോൺക്രീറ്റും ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഏകദേശം നൂറ്റി നാൽപ്പതെണ്ണം പോലെ ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്.
അപ്പൊ ഡിസംബറോട് കൂടിയിട്ട് ഈ നാനൂറ്റി പത്തിൽ മുന്നൂറ്റി അൻപത് ആളുകൾക്കും വീട്ടിൽ കയറി കൂടാവുന്ന ഒരു സാഹചര്യം.
മുന്നൂറ്റമ്പതും നമ്മൾ
അതായത് കാലാവസ്ഥ ഇന്നൊക്കെ മഴയാണ്, പ്രതികൂലം അല്ലെങ്കിൽ എല്ലാം നല്ല നിലക്കാണ്, എല്ലാം പൂർത്തിയാവും.
മഴ നല്ല നടക്കും. അതെ,
സന്തോഷം. ഞാനിതെല്ലാം നോക്കി കണ്ടു രാവിലെ തൊട്ട്. വളരെ സന്തോഷമുള്ള കാഴ്ചകളാണ്. തൊഴിലാളികൾ പത്ത് നാനൂറ് തൊഴിലാളികളുണ്ട്. ഇഷ്ടംപോലെ നൂറുകണക്കിന് ജെ സി ബികൾ ഇറ്റാച്ചി ഇതൊക്കെ ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മളെ.
തന്നെയല്ല ഇവർക്കുള്ള ഭക്ഷണം അതും ഇവർ തന്നെയാണ് തയ്യാറാക്കുന്നത്. നല്ല ഭക്ഷണം. ഞാൻ ഉള്ളിൽ പോയി നോക്കി, നല്ല ഹൈജീനിക്, നല്ല വൃത്തിയുള്ള സാഹചര്യത്തിൽ. ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ നോക്കി ചിക്കൻ ചിക്കൻ കറിയാണ്. ഇപ്പൊ സാധാരണ തൊഴിലാളികൾക്ക് നല്ല, അതും ചെറിയ നല്ല നല്ല ചിക്കൻ പീസ് കൊടുത്ത് കറി കൊടുത്ത് നല്ല ഭക്ഷണം കൊടുത്തുകൊണ്ട് തൊഴിലാളികളെ സന്തോഷിപ്പിച്ചുകൊണ്ട് മാന്യമായ തൊഴിൽ സാഹചര്യം ഒരുക്കിക്കൊണ്ട് അവർക്ക് താമസിക്കാനും അവർക്ക് എല്ലാ സാഹചര്യവും കൊടുത്തുകൊണ്ട് ജോലി പുരോഗമിക്കുകയാണ്. നമുക്ക് പ്രതീക്ഷിക്കാം ഡിസംബറോടുകൂടി ഇതൊക്കെ പൂർത്തീകരിച്ച് മലയാളികൾക്ക് വലിയ സന്തോഷമുള്ള ക്രിസ്മസ് സമ്മാനമായി, ന്യൂ ഇയർ സമ്മാനമായി കേരളത്തിന് ഈ നാനൂറ്റി പത്ത് വീടുകൾ ലഭിക്കും. ഈ പാവപ്പെട്ട എല്ലാം നഷ്ടപ്പെട്ട ആളുകൾക്ക് മറ്റൊരു ബാധ്യതയുമില്ലാതെ സർക്കാരിന്റെ വീടുകൾ ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.